മൂന്നാറിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പയുടെ പരാക്രമം. മൂന്നാർ മറയൂർ റോഡിൽ K S R T C bus കൊമ്പുകൾ കൊണ്ട് തള്ളി നീക്കാൻ കാട്ടുകൊമ്പൻ ശ്രമം നടത്തി. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പടയപ്പ മദപ്പാടിലാണ്.
മൂന്നാർ മറയൂർ റോഡിലായിരുന്നു ഇന്നലെ രാത്രിയിൽ K S R T C ബസ്സിന് നേരെ കാട്ടുകൊമ്പൻ പടയപ്പ പരാക്രമം നടത്തിയത്. ഉദുമൽപേട്ടയിൽ നിന്നും മൂന്നാറിലേക്ക് വരികയായിരുന്ന ബസിന്റെ പിറകിലെത്തി പടയപ്പ ബസ് കൊമ്പുകൾ കൊണ്ട് തള്ളി നീക്കാൻ ശ്രമം നടത്തി.
ஏய், உட்காருங்கடா. சார், நீங்க உட்காருங்க சார். சார், நீங்க உட்காருங்க சார். உட்காருங்க சார்.
സംഭവ സമയത്ത് വാഹനത്തിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. വേറെയും വാഹനങ്ങൾ നിരത്തിലുണ്ടായിരുന്നു. കൊമ്പുകൾ കൊണ്ട് ബസ് തള്ളി നീക്കാൻ ശ്രമം നടത്തിയെങ്കിലും കൂടുതൽ പരാക്രമത്തിന് പടയപ്പ മുതിർന്നില്ല. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാട്ടുകൊമ്പൻ മദപ്പാടിലാണ്. ബുധനാഴ്ച രാത്രിയിൽ മൂന്നാർ മറയൂർ റോഡിൽ വെച്ചുണ്ടായ പടയപ്പയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീക്ക് പരിക്ക് സംഭവിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ മൂന്നാർ മറയൂർ റോഡിൽ പടയപ്പയുടെ സാന്നിധ്യം സ്ഥിരമായിട്ടുണ്ട്. പടയപ്പയെ നിരീക്ഷിക്കാൻ വനംവകുപ്പ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും മദപ്പാടിന്റെ കാലയളവിൽ പടയപ്പ വലിയ തോതിൽ പരാക്രമം നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. News bureau, Adimali.